അസ്സലാമു അലൈക്കും, നമസ്കാരം. തൊഴിൽ കരാർ, അതാണ് സൗദിയിലെ ഇന്നത്തെ ഇപ്പോഴത്തെ വിഷയം. തൊഴിൽ കരാറ് എന്താണ് പറയുക, നമ്മുടെ Labour contract കിവ പോർട്ടലിൽ പല പേരുടെയും എക്സ്പയർ ആയതിനു ശേഷം പല പേർക്കും അവരുടെ സ്റ്റാറ്റസ് ഉറൂബിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ഒരു നിയമം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നിയമം ഉണ്ട്. ഓൾമോസ്റ്റ് 1 ഇയർ ആയിട്ട് ഇങ്ങനെ ഒരു നിയമം ഉള്ളതാണ്. പക്ഷേ എല്ലാ നിയമങ്ങളും ഇവിടെ അറിയാലോ, ഇവിടെ ഓൾറെഡി ഉണ്ടാവും. പക്ഷെ പതുക്കെ പതുക്കെ കൂടുതൽ ഇംപ്ലിമെന്റേഷനിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ പല ആൾക്കാരും, അതായത് ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത്, പുള്ളി ആൾക്ക് റെന്റേ കാർ എടുക്കാൻ വേണ്ടിയിട്ട് കാർ എടുക്കാൻ പോയ സമയത്താണ് ആ കോൺട്രാക്ട് അല്ലെങ്കിൽ ആ പുള്ളിയുടെ ഇക്കാമയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് ചെക്ക് ചെയ്തപ്പോഴാണ് ആൾ ഉറൂബായിക്കണമെന്നുള്ളത് അറിഞ്ഞത്. പലവർക്കും മെസ്സേജ് പോലും വന്നിട്ടില്ല. അപ്പോൾ 60 ദിവസം കോൺട്രാക്ട്, നിങ്ങളുടെ കോൺട്രാക്റ്റിന്റെ 60 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ, 60 കോൺട്രാക്ട് കഴിഞ്ഞ് 60 ദിവസം കഴിഞ്ഞ് 60 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കോൺട്രാക്ട് പുതുക്കുകയോ അല്ലെങ്കിൽ വേറൊരു ഇതിലേക്ക് മാറുകയോ ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറൂബിലേക്ക് പോകും എന്നാണ് ഇപ്പോഴുള്ള Labour Ministry of Labour our announce ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? പല പേരും ആൾക്കാരെ ചോദിക്കുന്നൊരു സംഭവമുണ്ട്, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളൊരു സംഭവം ചോദിക്കുന്നുണ്ട്. സൊല്യൂഷൻ നിലവിൽ ഉറൂബായി കഴിഞ്ഞ ഒരാൾക്ക് പുതിയ നിയമവ്യവസ്ഥ വെച്ചിട്ട് ഒരു വഴിയുമില്ല. അതിനെ എന്തെങ്കിലും ഒന്ന് ഒരു മാറ്റം വരുത്താനോ, അല്ലെങ്കിൽ പണ്ടൊക്കെ സ്പോൺസേഴ്സിന് മാറ്റാൻ വരുത്താൻ വരുന്നു, സ്പോൺസേഴ്സ് നോ ഒബ്ജക്ഷൻ കൊടുത്താലോ അല്ലെങ്കിൽ സ്പോൺസേഴ്സ് ക്ലിയറൻസ് അവിടെ പോയി അവർ പോയി സംസാരിച്ചാലോ ശരിയാവുമായിരുന്നു. ഇപ്പോഴത്തെ പുതിയൊരു ഉറൂബിന്റെ രീതി എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉറൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചാടിപ്പോയി അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് സ്ഥലത്ത് നിന്ന് മിസ്സിംഗ് ആണ് എന്നാണ് ഉറൂബ് എന്നുള്ളതിന്റെ അർത്ഥം. അപ്പോൾ പല പേരും വർക്ക് സ്ഥലത്തുള്ള ആൾക്കാർ തന്നെ കോൺട്രാക്ട് പുതുക്കാൻ അവരുടെ HR department contract പുതുക്കാത്തതിന്റെ പേരിലാണ് പല പേർക്കും പണി കിട്ടിയിരിക്കുന്നത്. എങ്കിൽ തന്നെയും ഈ ഹുറൂബ് കാറ്റഗറിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ പക്ഷേ ഇപ്പോൾ നിലവിലുള്ള സ്റ്റാറ്റസിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
കഴിഞ്ഞ കൊല്ലം മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സ് അവർ കഴിഞ്ഞ കൊല്ലം പുതുക്കാൻ ഇതേപോലെ പ്രശ്നം ഉണ്ടായപ്പോൾ ഒരു 2 months, അതായത് 60 ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരുന്നു. അങ്ങനെ വല്ലതും ഇപ്രാവശ്യം വന്നാൽ മാത്രമേ, ഇത് കഴിഞ്ഞ കൊല്ലം കൊടുത്തതാണ്, ഡിസംബർ 1 മുതൽ നിങ്ങൾക്ക് പുതുക്കാം എന്ന് പറഞ്ഞിട്ട് 2024-ൽ. അപ്പോൾ അതേപോലെ എന്തെങ്കിലും വന്നാൽ മാത്രമേ, ഇപ്പോൾ ഒരു എക്സ്റ്റൻഷൻ വന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉള്ളൂ.
എല്ലാവരും കിവ പോർട്ടലിൽ പോവുക, നിങ്ങളുടെ കോൺട്രാക്ട് ചെക്ക് ചെയ്യുക, വാലിഡ് ആണോ നോക്കുക. വാലിഡ് തീരാൻ പോവുകയാണെങ്കിൽ മുമ്പ് തന്നെ മിനിസ്ട്രി ഓഫ് നിങ്ങളുടെ ഹ്യൂമൻ റിസോഴ്സുമായിട്ട് സംസാരിച്ച് അത് പെട്ടെന്ന് ക്ലിയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ആൾക്കാരോട്, I mean contract മാറുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺട്രാക്ട് മാറുക. കോൺട്രാക്ട് ഇല്ലാതെ സൗദി അറേബ്യ നിന്ന് കഴിഞ്ഞാൽ ഇതാവും, ഇല്ലെങ്കിൽ എക്സിറ്റ് പോവുക. അതാണ് ഏറ്റവും best option. Okay, thank you.